അപ്പൊ നമുക്ക് ഇന്ന് 10 രൂപ കിട്ടിയിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് 10 രൂപ തന്നിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മൾ ഇന്ന് നാലാൾക്കാർ നമ്മളിന്ന് എന്താ പറയാ പീടികയിൽ പോവാൻ പോവാണ്. അപ്പോൾ എന്നുവെച്ചാൽ നമുക്ക് പൈസ കിട്ടിയ നമുക്ക് നാലാൾക്കും നല്ല സന്തോഷം. എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തായി, ഒന്ന് കാണിച്ചു കൊടുത്താ. ഇത് ഇവളെ ചേച്ചീന്റെ പൈസയും കൂടിയാണ്. അവൾക്ക് ചേച്ചിക്ക് വരാൻ പറ്റില്ല. അമ്പൂസിന്റെ പൈസ കാട്ടി. ആ, അപ്പൊ അയ്യോ, ഞാൻ ഇപ്പൊ വീഴാൻ പോവേ.
ടോട്ടൽ 50 ഉണ്ടാവും.
അയ്യോ, എന്നെ പിടിച്ച.
ടോട്ടൽ 50 ഉറുപ്പ്യ ഉണ്ടാവും.
ആ, അപ്പൊ ഞാൻ വീഴാൻ പോയതാണ് ഗായ്സ്. അപ്പൊ നമ്മള് കേറ്റം കയറി അമ്മ വരണ്ടേ? ഇവിടെ എല്ലാവരും നമ്മള് പീടികയിലൊക്കെ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഉണ്ണിണ്ട്, ഒത്തറുണ്ട്, തേജുണ്ട്, അമ്പുണ്ട്. ഇതാ അമ്മ ഇതാ അവിടെ, പൊന്നു ചേച്ചി അതാ, അമ്മ ഇതാട്ട വരുന്ന. അപ്പൊ ഉണ്ണിതാ. അപ്പൊ നമ്മളെല്ലാരും പീടികയിൽ പോവാൻ നിൽക്കുകയാണ്. പീടികയിൽ പോയിട്ട് നമുക്ക് എന്തൊക്കെയൊക്കെ വാങ്ങണേന്ന് നോക്കട്ടോ.
ആയിക്കൂടെ, ഇത് കൂടെ പടക്കാൻ പറ്റുമോ ഇത്?
ഇവിടെ എന്താ? അതാരാ വിടാ?
എല്ലാരും ഇങ്ങനെ ഹായ് കൊടുക്ക്. ഓടണ്ട, വീഴും ബടി.
2 റുപ്യനുണ്ട്.
രണ്ടിന്റെ രണ്ടെണ്ണം വേണം, അഞ്ചിന്റെ ഒന്ന് മതി. ഏതാ വേണ്ടത്?
രണ്ടിന്റെ എടുത്തോളൂ.
അതിന് നല്ല ഇത് മഞ്ചാരിയാവും. അത് മറ്റേ പുളിയുള്ള സാധനം ഉണ്ണി.
പുളിയില്ല, ഇത് പുളി ഉണ്ടാവില്ല. ഇത് എത്ര എണ്ണം എടുക്കുക?
ആ ചേച്ചി, തേജു, ഞാന്, അൻവിക, ബദ്രി, നന്ദു.
അപ്പൊ എത്ര എണ്ണം?
തേജു,
അൻവിക, ഞാന്.
എന്താ?
ബദ്രി.
ബദ്രി.
3, 4, 5, 6, 7, 8.
എനിക്ക് വേണം.
എത്ര ആൾക്കാരാ?
ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ 1, 2, 3, 4. നിങ്ങൾ ഓരോന്നെടുത്തോ. ഉണ്ണി ഒന്നെടുത്തോ. അയ്യ എടുത്തോ.
അമ്പാടി.
അമ്പാടി എടുത്തോ.
നമ്മള് രണ്ടെണ്ണം എടുക്കണം.
വേണ്ട.
പിന്നെ ബദ്രിക്ക്
വേണ്ട, ഇത് തേജുവിന്.
ഞാൻ ബ്ലൂ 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 ആണ്.
എന്നാ ബ്ലൂ, ബ്ലൂ.
ബ്ലൂ ആണ് എടുക്കുക.
അത് എത്രാന്റെ ചോദിക്ക്.
5.
കാക്ക, കുറുക്കുറുക്ക് എത്ര?
ആ.
5.
5.
എടുത്ത് 2 റുപ്യേന്റെ സിപ്പപ്പ് ആദ്യമായിട്ടാണ്.
ഏഴെണ്ണം പോരെ ലേസ്? നിങ്ങൾക്ക് വേണോ?
എത്ര എനിക്ക് വേണോ ചോദിക്കണോ?
ഏഴ് ലേസോ?
എനിക്കല്ലേ ലൈസൻസ് വേണ്ട.
ലേസുണ്ട്.
ഞാൻ തേജുവിന് ആ ലേസോ.
ഏ?
ഞാൻ കൊടുത്തോണ്ട്.
എണ്ണി നോക്കി എത്ര ഉണ്ട്, ഇനി എത്ര തരാനുള്ളത് നോക്കി.
44, 44, 47, 40, 4.
ഏ, ഇനി നാല് തരാണ്ട്. എന്തുട്ടി കൊടുക്ക്.
ഇത് കൊടുക്കണോ?
പിന്നെ അന്തുജി കൊടുക്കണ്ടേ?
എന്താ ഇപ്പൊ തന്നെ തിന്നാനായിട്ടില്ല. എന്റെ തീർന്നു.
ആ സിപ്പപ്പ് വേണേ കവറിലിട്ടോ, തണുപ്പില്ലേ?
എന്താ, ഇത് എത്ര എടുത്ത്? ഇത് മൂന്നെണ്ണം ഉള്ളൂ. ഇത് മൂന്നെണ്ണം.
ഞാൻ ഒന്നെടുത്ത്.
ഇത് ഒന്ന് എടുത്തോ. ഇതാ പോവാ.
ഞാൻ തിന്നില്ല.
പോവാ.
അതിലിന്റെ സിപ്പപ്പുണ്ടേ.
ആ.
എങ്ങനെയുണ്ട് സിപ്പപ്പ് ബദ്രി?
ഇന്ന് ലോട്ടറി അടിച്ച ദിവസാ.
ഇന്ന് ലോട്ടറി അടിച്ച ദിവസം കഴിച്ചാ. അപ്പൊ ലേസ് ജയിച്ചിട്ടിരിക്കുന്നുണ്ട്.
വെറുതെ പോണേ, നടക്കണ്ട. ഓ, എന്താ എല്ലാരും സന്തോഷം. ഓടണ്ട, അവിടെ അല്ല.
എന്റെ സിപ്പപ്പ് എന്താ?
ഉം ഉം. കേടാ. ഉം, ഉം.
ഞാൻ ലേസ് ഒന്നും അങ്ങനെ തിന്നലൊന്നുമില്ല. അപ്പൊ എപ്പോഴെങ്കിലൊക്കെ വാങ്ങുള്ളൂ കേട്ടോ.